പലസ്തീനായുള്ള പ്രതിരോധവും പിന്തുണയും തുടരുമെന്ന് ലബനാനിലെ സായുധ സേനാ വിഭാഗമായ ഹിസ്ബുള്ള. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കപ്പെട്ട തൊട്ടടുത്ത ദിവസമാണ് ഈ നിലപാട് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട യാതൊരു പരാമർശവും ഹിസ്ബുള്ള നടത്തിയിട്ടില്ല. കാഞ്ചിയിൽ കൈവിരൽ പതിപ്പിച്ച് തന്നെ അതിർത്തികളിൽ നിന്നുള്ള ഇസ്രയേലി സൈന്യത്തിന്റെ പിന്മാറ്റത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. വെടിനിർത്തൽ കരാർ പ്രകാരം തെക്കൻ ലെബനന്റെ അതിർത്തി പ്രദേശത്ത് നിന്ന് അടുത്ത അറുപത് ദിവസത്തിനുള്ളിൽ ഇസ്രയേൽ സൈന്യം പിന്മാറും. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ശക്തമായ ഇടനിലയുടെ ഭാഗമായാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും ഈ സമാധാന ഉടമ്പടിയിലേക്ക് എത്തിച്ചേർന്നത്. ഇരു സംഘങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളോളമായി ശത്രുതയിലാണ്. ഇറാന്റെ പിന്തുണയോടെയാണ് ഹിസ്ബുള്ള ഇസ്രയേലിനെതിരായുള്ള സായുധ നീക്കങ്ങൾ നടത്തുന്നത്. ഇതിൽ നിന്ന് ഇരുവിഭാഗവും പിന്മാറുന്നത് മേഖലയിലാകെ യുദ്ധാന്തരീക്ഷം മാറാനുള്ള സാഹചര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടിയത്. അതേസമയം പലസ്തീന്റെ ഭാഗമായ ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇപ്പോഴും ഇസ്രയേൽ സൈന്യം ആക്രമണം തുടരുകയാണ്. ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനനിൽ നിന്ന് പിൻവാങ്ങണമെന്നും അതിർത്തിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ലിറ്റാനി നദിയുടെ ഭാഗത്ത് ഹിസ്ബുള്ള തങ്ങളുടെ സൈനിക സാന്നിധ്യവും നിരീക്ഷണവും പൂർണ്ണമായി നീക്കണമെന്നുമാണ് കരാറിലെ പ്രധാനപ്പെട്ട ആവശ്യം. ലെബനനിലെ ഔദ്യോഗിക സൈനിക ശക്തിക്കും സുരക്ഷാ സേനയ്ക്കും മാത്രമേ ആയുധ കൈവശം വയ്ക്കാനുള്ള അനുമതിയുള്ളൂ എന്നാണ് വെടിനിർത്തൽ കരാറിനെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ള ലെബനീസ് സർക്കാരിന്റെ ഭാഗമല്ലാത്ത, അവരുടെ ഔദ്യോഗിക സൈന്യത്തിന്റെ ഭാഗമല്ലാത്ത ഗ്രൂപ്പ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള സമ്പൂർണ്ണമായും നിരായുധരാകാൻ സാധ്യതയില്ല എന്നും എന്നാൽ പൊതുസമൂഹത്തിന് മുന്നിൽ ആയുധം ഉപയോഗിക്കില്ല എന്നുമുള്ള നിരീക്ഷണമാണ് അന്തർദേശീയ മാധ്യമങ്ങൾ നടത്തുന്നത്. എങ്കിലും വെടിനിർത്തൽ ശാശ്വതമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ വയ്ക്കുന്നത്. മാത്രവുമല്ല, കരാർ അമേരിക്കയുടെ നേതൃത്വത്തിൽ നിരീക്ഷിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെയായിരുന്നു ഇസ്രയേൽ വെടിനിർത്തൽ കരാറിനു വേണ്ടി തയ്യാറായത്. മധ്യസ്ഥർ മുഖാന്തരമാണ് ഹിസ്ബുള്ള വെടിനിർത്തൽ ചർച്ചയ്ക്ക് പങ്കെടുത്തത്. കരസേനയ്ക്കും കരുതൽ സേനയ്ക്കും വിശ്രമിക്കാനും യുദ്ധസാമഗ്രികൾ പുനഃസ്ഥാപിക്കാനുമുള്ള അവസരമായാണ് ഇസ്രയേൽ വെടിനിർത്തൽ കരാറിനെ സമീപിക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇരുഭാഗങ്ങളിലും കനത്ത സംഘർഷമായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള വെടിനിർത്തൽ കരാർ ഏറെ ആശ്വാസമാണ് ഇരു രാജ്യങ്ങൾക്കും നൽകുന്നത്. ഞായറാഴ്ച ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള ഇരുന്നൂറിലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരുന്നു. പിന്നാലെ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി ബെയ്റൂട്ട് അടക്കമുള്ള പ്രധാന നഗരങ്ങളിലേക്ക് തീവ്രമായ വ്യോമാക്രമണമാണ് ഇസ്രയേലും നടത്തിവരുന്നത്. സെപ്റ്റംബർ അവസാനത്തോടെ ഹിസ്ബുള്ളയിലെ പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിന് പിന്നാലെയാണ് ഇസ്രയേലുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നത്. സംഘർഷത്തിന്റെ ഭാഗമായി ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയടക്കം നിരവധി നേതാക്കളെ ഇസ്രയേൽ വധിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ മൂവായിരത്തി എഴുന്നൂറ് പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ ലബനനിൽ കൊല്ലപ്പെട്ടത്. നൂറ്റി ഇരുപത്തിയാറ് പേർ ഇസ്രയേലിലും കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമ്പോഴും ഗാസയുടെ സ്ഥിതിയിൽ വലിയ മാറ്റമൊന്നും വരുന്നില്ല. കഴിഞ്ഞ നവംബറിലെ വെടിനിർത്തൽ കരാർ ഒരാഴ്ച കൊണ്ട് തന്നെ ലംഘിക്കപ്പെട്ടതിനു ശേഷം ഇതുവരെയുള്ള വെടിനിർത്തൽ കരാറുകൾ ഗാസ ഇസ്രയേൽ സംഘർഷത്തിൽ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. News desk, Keralakaumudi.